മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. sandeep warrier പാണക്കാട്ടേക്ക് എത്തിയിരിക്കുന്നു. പാണക്കാട് നിന്ന് sandeep warrier മാധ്യമങ്ങളോട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്: ഇനി മുതൽ കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പൻ താൻ തന്നെയാണ് എന്നുള്ള ഉറച്ച പ്രഖ്യാപനമായിരുന്നു പാണക്കാട്ട് നിന്ന് sandeep warrier മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. മാധ്യമങ്ങളോട് സംസാരിച്ചതിലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ, ഗൗരവമുള്ള രണ്ട് വിഷയങ്ങൾ sandeep വാര്യരുടെ ക്ലിപ്പ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ആ ക്ലിപ്പിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്തിനാണ് പാണക്കാട്ടേക്ക് പോയിട്ടുള്ളത്? നമുക്കറിയാം, sandeep warrier കോൺഗ്രസിലാണ് അംഗത്വം എടുത്തിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ്, കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവ് പ്രസിഡന്റ് കെ സുധാകരനാണ്. അദ്ദേഹം പാലക്കാട് തന്നെയുണ്ട്. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അദ്ദേഹത്തിനെ കാണാനാണെങ്കിലും പാലക്കാട് തന്നെയുണ്ട്. ഇനി പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവാണെങ്കിൽ ഷാഫി പറമ്പിൽ, അദ്ദേഹവും ഈ പാലക്കാട് തന്നെ ഉണ്ട്. അനി കോൺഗ്രസിന്റെ AICCയുടെ കേരളത്തിന്റെ ഇൻചാർജുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവ് ദീപ ദാസ് മുൻഷി ഈ പറയുന്ന ഈ പാലക്കാട് തന്നെ ഉണ്ട്. ഇനി sandeep കാണാൻ പോവുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ ഒക്കെ കാണാനാണ് ഈ പറയുന്ന sandeep warrier ഈ ഒരു കോൺഗ്രസ് അംഗത്വം എടുത്ത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ ചെയ്യേണ്ടത്. എന്നാൽ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഒന്നുമല്ലാതെ ഇനി ഘടകകക്ഷി നേതാക്കന്മാരെ കാണാനാണെങ്കിൽ ഇവിടെ PK Firoz ഉണ്ട്, പാലക്കാട് തന്നെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഷംസുദ്ദീൻ അവിടെയുള്ള പാലക്കാട് തന്നെയുള്ള MLA, അങ്ങനെ കുറച്ച് ആളുകൾ, ലീഗുമായി ബന്ധപ്പെട്ട ആളുകളും ഈ പാലക്കാട് തന്നെ ഉണ്ടായിരുന്നു ഒരു ഘടകകക്ഷി ആളുകളെ കാണാനായിരുന്നെങ്കിൽ. എന്നാൽ ഈ പാണക്കാട്ടേക്കുള്ള പോക്ക് എന്ന് പറയുന്നത് തീർത്തും പ്രീണന രാഷ്ട്രീയത്തിന്റെ പോക്കായിട്ടല്ലേ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. പ്രീണന രാഷ്ട്രീയത്തിനെതിരെയൊക്കെ നിരന്തരം വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്ന sandeep warrier ഇന്ന് പ്രീണന രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പനായിരിക്കുന്നു എന്നല്ലേ നമ്മൾ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമുക്കൊക്കെ തന്നെ അറിയാം, കേരളത്തിലെ ഇടതിൽ വിശ്വസിക്കുന്ന, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന, BJPയിൽ വിശ്വസിക്കുന്ന സകല ആളുകളും ഈ പറയുന്ന sandeep warrier മാധ്യമങ്ങളിലൊക്കെ വന്ന് BJPക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്തൊക്കെ ഒരു ഉറച്ച നിലപാടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ അംഗീകാരങ്ങളെയൊക്കെ തന്നെ തകിടം മറിച്ച് ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സന്ദീപ് ഒരു നിലപാടില്ലാത്തൊരു വ്യക്തിയായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആളുകൾക്കൊക്കെ ഒരുപാട് താല്പര്യമുള്ള വ്യക്തി തന്നെയായിരുന്നു. ഈ സന്ദീപൊക്കെ കരുതുന്നത് പോലെ ഒരു പാർട്ടിയിൽ മാത്രമുള്ള ആളുകൾക്കല്ല ഇപ്പോൾ പ്രശ്നം വന്നിട്ടുള്ളത്. എല്ലാ പാർട്ടിയിലുള്ള ആളുകളും സുബോധമുള്ള സകല ആളുകളും സന്ദീപിന്റെ ഈ നിലപാട് മാറ്റത്തെ, പ്രീണന രാഷ്ട്രീയത്തെ പുച്ഛത്തോടെയാണ് നോക്കിക്കാണുന്നത്. പാണക്കാട്ട് നിന്നൊരു മാധ്യമങ്ങളോട് പറഞ്ഞതിലെ ആദ്യ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായിട്ടുള്ള ഈ മലപ്പുറത്തിൻ്റെ മാനവിക സൗഹാർദ്ദത്തിന് അടിത്തറ പാകിയത് ഈ കുടുംബമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ? മലപ്പുറത്തിന്റെ മാനവികത കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും വലിയ രീതിയിലുള്ള ഒരു മാതൃകയാണ് എന്ന്. അല്ല, നമ്മുടെ കോഴിക്കോട് തൊട്ടടുത്ത ജില്ലയാ കോഴിക്കോട്, ഇവിടെ മാനവികത ഇല്ലേ? അതിൻ്റെ തൊട്ടടുത്തുള്ള ജില്ല വയനാട്, ഇവിടെ മാനവികത ഇല്ലേ? ഇലക്ഷൻ നടക്കുന്ന പാലക്കാട് ജില്ല, അവിടെ മാനവികത ഇല്ലേ? തിരുവനന്തപുരത്ത് മാനവികത ഇല്ലേ? ഇവിടെയൊക്കെ തന്നെ തമ്മിൽ തല്ലാണ് മനുഷ്യർ തമ്മിൽ, അല്ലല്ലോ. പിന്നെന്തിനാ മലപ്പുറത്തിന് മാത്രമായിട്ടൊരു പ്രത്യേകത? അവിടെയാണ് ആ മാനവികതയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് പാണക്കാടാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത്. ലോകത്തിന് മാതൃക മലപ്പുറം എന്നൊക്കെ പറയാൻ എമ്മാതിരി പ്രീണനമാണ് സന്ദീപെ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും സന്ദീപിന് അറിയാൻ വേണ്ടിയിട്ടാ, പാർട്ടി മാറിയ സമയത്ത് സകലതും മറന്നുപോയതായിരിക്കാം. ഇവിടെ എല്ലാ കേരളത്തിലെ സകല ജില്ലയിലെയും ആളുകൾ സൗഹാർദ്ദപരമായിട്ട് സമാധാനത്തോടു കൂടി തന്നെയാ മുന്നോട്ട് പോകുന്നത്. അതിന് പ്രത്യേകിച്ചൊരു ജില്ലയുടെ നേതൃത്വത്തിന്റെ, പ്രത്യേകിച്ച് ലോകത്തിനൊക്കെ നേതൃത്വം എമ്മാതിരി പ്രീണനമാണ്. ഒരു മുസ്ലിം ലീഗുകാരൻ ഇതുപോലെ വിളിച്ചു പറയോ ലോകത്തിന് മാതൃക അത് മലപ്പുറമാണ്, മലപ്പുറത്തിന് നേതൃത്വം കൊടുക്കുന്നത് പാണക്കാട്? ഒരു മുസ്ലിം ലീഗുകാരൻ പോലും അത് പറയില്ല. എല്ലാ ജില്ലയും ഇവിടെ സമാധാനത്തിലും സൗഹാർദ്ദത്തിലുമാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ സന്ദീപിന് ഒരു ദിവസം കൊണ്ട് മറന്നുപോയി എന്നുള്ളതും സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. അതേപോലെ തന്നെ പാണക്കാടെത്തിയ സമയത്ത് ഇതേ മാധ്യമങ്ങളോട് സംസാരിച്ചതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചെറിയ ഭാഗം കൂടിയുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ BJPയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, BJPയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ ഹൃദയവേദന ഉണ്ടായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് sandeep warrier അവിടെ പോയിട്ട് ഒരു വിഭാഗത്തിന് പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഈ ഒരു സന്ദർശനത്തോടു കൂടിയിട്ട് മാറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന്. നമുക്കറിയാം, sandeep warrier ഇന്നലെ വരെ അല്ലെങ്കിൽ കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നതിന് മുമ്പ് വരെ BJPയുടെ നിലപാട് മാത്രമാണ് വിളിച്ചു പറഞ്ഞത്. നമ്മളാരും പറഞ്ഞല്ല, sandeep warrier തന്നെ പറഞ്ഞാണ്, ഞാൻ BJPയുടെ നിലപാടാണ് നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വ്യക്തിപരമായിട്ട് ഒരു നിലപാടും ഇന്നേ വരെ സന്ദീപ് വാര്യർക്ക് ഇല്ലായിരുന്നു. BJPയുടെ നിലപാട് മാത്രമായിരുന്നു sandeep warrier മുന്നോട്ട് വെച്ചത് എന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ sandeep warrier BJPയുടെ വക്താവൊക്കെ ആയിട്ട് നിന്ന സമയത്ത് ഞാൻ ഇതുപോലെയൊരു വിഭാഗത്തിന് ഒരു ആർക്കെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സന്ദർശനത്തിലൂടെ മാറ്റുമെന്നൊക്കെയല്ല പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കി ആലോചിച്ചു. sandeep warrier വക്താവായിട്ട സമയത്തോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സകല കാര്യങ്ങളും നമ്മൾ നോക്കി, അതിലൊന്നും തന്നെ എന്തില്ല, ഓരോ മതവിഭാഗത്തെയും ഓരോ വിഭാഗത്തെയും sandeep warrier മോശമായിട്ട് പറഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു മതത്തിനെതിരെയും sandeep warrier BJPയുടെ വക്താവായിട്ടുള്ള കാലത്ത് പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിക്കും. ഒരു മതവിഭാഗത്തിനെതിരെയും പറഞ്ഞിട്ടില്ല. കാരണം bjp അത് സന്ദീപിനെ പറയാൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുമില്ല. കാരണം BJPയുടെ നിലപാട് വ്യക്തമാണ്, എല്ലാവരെയും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാ. ഒരു ജാതിയോ മതമോ അത്തരത്തിലൊരു വേർതിരിവോ BJPക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ സന്ദീപ് എന്ത് ചെയ്തിട്ടില്ല, ഇത്തരത്തിൽ ഒരു മതവിഭാഗത്തെയും ഒരു രീതിയിലും മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഈ സന്ദീപിന്റെ ഫേസ്ബുക്ക് നോക്കിയ സമയത്ത് ഞാൻ കൃത്യമായിട്ട് ആ ഒരു വിഭാഗത്തെ കണ്ടു. ആ ഒരു വിഭാഗം എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് sandeep warrier നിരന്തരം ഹിസ്ബുള്ളക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഹമാസിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഹമാസിന്റെ മേധാവികൾ കൊല്ലപ്പെടുമ്പോൾ ആഘോഷം പങ്കുവെച്ചിട്ടുണ്ട്, ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട സമയത്ത്, ഹിസ്ബുള്ളയുടെ മേധാവി കൊല്ലപ്പെട്ട സമയത്ത് വലിയ രീതിയിൽ ആഘോഷം പങ്കുവെച്ചിട്ടുണ്ട്. അവ സ്വാഭാവികമായിട്ടും ഭീകരവാദത്തെ സന്ദീപ് വ്യക്തമായിട്ട് എതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അനുകൂലികൾ നമ്മുടെ കേരളത്തിലുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീരുമെന്നാണോ sandeep warrier ഈ പറഞ്ഞത് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.